സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനു നേരെയും മന്ത്രി മുഹമ്മദ് റിയാസിനു നേരെയുള്ള ചോദ്യങ്ങൾ തുടരുകയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ പുതിയ നടപടികൾ. ഇതിനിടെ റോഡിലെ കുഴിയിൽ വീണ് പരിക്കേറ്റ സഖാക്കൾ തന്നെ ഒടുവിൽ പൊതുമരാമത്ത് വകുപ്പിന് തുറന്ന കത്തെഴുതേണ്ട അവസ്ഥ. അവിടം കൊണ്ട് തീർന്നില്ല. സംസ്ഥാന സർക്കാരിന് നേരെയുള്ള പല അഴിമതികളും ചർച്ചയാക്കിക്കൊണ്ട് പ്രതിപക്ഷം, പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അനർട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിലടക്കം ശതകോടികളുടെ അഴിമതിയുടെ ദുരൂഹതയുടെ കഥകൾ മറനീക്കി പുറത്തു കൊണ്ടുവരുമെന്നും തെളിവുകൾ പുറത്തുവിട്ടിട്ടും നടപടിയെടുക്കാൻ സംസ്ഥാന സർക്കാർ മടിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടും രമേശ് ചെന്നിത്തല രംഗത്തുണ്ട്.
C M R L Exalogic മാസപ്പടി ഇടപാടിൽ C B I E D അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ വീണ വിജയൻ ഉൾപ്പെടെ പതിമൂന്ന് പേരെ കൂടി കക്ഷി ചേർക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. എസ് എഫ് ഐ ഒ റിപ്പോർട്ടിൽ പ്രതിസ്ഥാനത്തുള്ളവരെ കൂടി കക്ഷി ചേർക്കണമെന്ന് ഹൈക്കോടതി അറിയിച്ചു. ഹർജിക്കാരനായ ബി ജെ പി നേതാവ് ഷോൺ ജോർജിനാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. Veena Vijayan, C M R L ഉദ്യോഗസ്ഥർ തുടങ്ങി പതിമൂന്ന് പേരെ കക്ഷി ചേർക്കാനാണ് നിർദ്ദേശം. ഹർജിയിൽ പതിമൂന്ന് പ്രതികളെയും കക്ഷി ചേർക്കാൻ ഷോൺ ജോർജ് അപേക്ഷ നൽകി. C M R L Exalogic കരാറിൽ കമ്പനി നിയമപ്രകാരം മാത്രമാണ് അന്വേഷണം നടത്തിയത്. കേസിൽ കള്ളപ്പണ നിയമവും ക്രിമിനൽ നിയമവും അഴിമതി നിയമവും അനുസരിച്ച് അന്വേഷണം നടത്തേണ്ടതുണ്ട്. ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും അന്വേഷണം വേണം. ഇതിനായി C B I enforcement directorate ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകണമെന്നാണ് ഷോൺ ജോർജിന്റെ ഹർജിയിലെ ആവശ്യം. ഹർജി ജസ്റ്റിസ് സി എസ് ഡയസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ചൊവ്വാഴ്ച വീണ്ടും പരിഗണിക്കും. റോഡിലെ കുഴിയിൽ വീണ് പരിക്കേറ്റതിന് പിന്നാലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് തുറന്ന കത്തുമായി സി പി എം പ്രവർത്തകൻ. ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡിലെ കുഴിയിൽ വീണ് പരിക്കേറ്റ ബൈക്ക് യാത്രികൻ പിലാത്തറ സ്വദേശി കബീറാണ് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് അപകടത്തിന് കാരണമെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നും കബീർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തനിക്ക് പറ്റിയ അപകടത്തിന്റെ ഉത്തരവാദി ഒറ്റപ്പാലം പി ഡബ്ല്യു ഡി എ ഇയും മറ്റുദ്യോഗസ്ഥരുമാണ്. താൻ പലതവണ വിളിച്ച് അദ്ദേഹത്തോട് ഈ കുഴികളുടെ കാര്യം സൂചിപ്പിച്ചപ്പോൾ എത്രയും പെട്ടെന്ന് അടയ്ക്കാമെന്ന് പറഞ്ഞതാണ്. ഇതുവരെയും അദ്ദേഹത്തിന് കുഴികൾ അടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഞാൻ വീണതിന് ശേഷവും അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കബീർ കുറിച്ചത് ഇങ്ങനെയാണ്. ഇതെല്ലാം ശരിയാക്കാൻ ആരെങ്കിലും അപകടം പറ്റി മരിക്കുന്നത് വരെ കാത്തു നിൽക്കുകയാണെന്ന് തോന്നുന്നുവെന്നും സർക്കാർ അത്ര നന്നായിട്ട് കാര്യമില്ലെന്നും ഉദ്യോഗസ്ഥർ നന്നാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനർട്ട് വഴി നടക്കുന്ന ശതകോടികളുടെ അഴിമതിയെക്കുറിച്ച് പൂർണ്ണ തെളിവുകൾ പുറത്തുവിടും. വൈദ്യുതി മന്ത്രി മറുപടി നൽകാൻ തയ്യാറായിട്ടില്ലെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. വൈദ്യുതി മന്ത്രിയുടെ ഭാഗത്തു നിന്നും മറുപടി വേണ്ടുന്ന ഒൻപത് തുറന്ന ചോദ്യങ്ങളാണ് ഉന്നയിച്ചത്. മന്ത്രി ഇക്കാര്യത്തിൽ മൗനം വെടിഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൈകളിൽ അഴിമതിക്കറ പുരണ്ടുവെന്ന് ജനം ഉറപ്പിക്കുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. കഴിഞ്ഞ ദിവസം വാർത്തകളിൽ നിന്ന് മനസ്സിലായത് അനർട്ട് സിഇഒക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണം അദ്ദേഹത്തെ കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കാൻ തീരുമാനിച്ചുവെന്നാണ്. സത്യത്തിൽ ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? ജനങ്ങൾ വിഡ്ഢികളും പ്രതികരണശേഷി നഷ്ടപ്പെട്ടവരും ആണെന്നാണോ കരുതുന്നത്? ആരോപണ വിധേയനായ അനർട്ട് സിഇഒയെ തൽസ്ഥാനത്ത് നിന്നും മാറ്റി വിഷയം നിയമസഭാ സമിതിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടലിൽ പാലായിൽ വൻ ദുരന്തമൊഴിവായി. പാലാ പോളിടെക്നിക് കോളേജിന് സമീപത്ത് അപകടകരമായ രീതിയിൽ നിന്നിരുന്ന വൈദ്യുതി പോസ്റ്റ് സുരേഷ് ഗോപിയുടെ ഇടപെടലിനെ തുടർന്ന് മാറ്റി സ്ഥാപിച്ചു. ഒറ്റക്കൊമ്പൻ സിനിമാ ഷൂട്ടിംഗിന്റെ ഭാഗമായി കോളേജിലെത്തിയപ്പോഴാണ് തകർന്നു വീഴാൻ പാകത്തിൽ ഡ്യുവൽ ലെഗ് വൈദ്യുത പോസ്റ്റ് കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതുടൻ നീക്കം ചെയ്യാൻ സുരേഷ് ഗോപി ഇടപെടൽ നടത്തി. വിദ്യാർത്ഥികൾക്കും പോളിടെക്നിക്കിലെ ജീവനക്കാർക്കും ഭീഷണി ഉയർത്തി നിൽക്കുകയായിരുന്നു വൈദ്യുതി പോസ്റ്റ്. ഇത് സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പ്രിൻസിപ്പളുമായി അദ്ദേഹം സംസാരിച്ചു. എന്നാൽ കെ എസ് ഇ ബിയിൽ വിവരം അറിയിച്ചിട്ടുണ്ടെങ്കിലും രണ്ടാഴ്ചക്കുള്ളിൽ നീക്കം ചെയ്യാമെന്ന് മാത്രമാണ് അവർ അറിയിച്ചതെന്നും പ്രിൻസിപ്പൽ സുരേഷ് ഗോപി ധരിപ്പിച്ചു. മഴ ശക്തമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്രയും തകർന്നു തരിപ്പണമായിരിക്കുന്ന ഇനിയും വൈദ്യുതി പോസ്റ്റ് നീക്കം ചെയ്യുന്നത് വൈകുന്നത് അപകടമാണെന്ന് പറഞ്ഞ സുരേഷ് ഗോപി വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയെയും കെ എസ് ഇ ബി ചെയർമാനെയും വിളിച്ച് സംസാരിച്ചു. തുടർന്ന് മിന്നൽ വേഗത്തിൽ കെ എസ് ഇ ബി ജീവനക്കാർ നടപടികൾ സ്വീകരിക്കുകയും വൈദ്യുതി പോസ്റ്റ് മാറ്റിയിടുകയും ചെയ്തു. K S E B I ബിയിൽ അനധികൃതമായി താമസിച്ച മുൻ വൈദ്യുതി മന്ത്രി എം എം മണിയുടെ സ്റ്റാഫുകളിൽ നിന്നും വാടക തിരിച്ചുപിടിക്കാൻ K S E B vigilance ഉത്തരവ്. ഇടുക്കി ചിത്തിരപുരത്തെ ഐ ബിയിലാണ് ഗൺമാന്മാരും ഡ്രൈവറും അനധികൃതമായി താമസിച്ചത് K S E B vigilance വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. മന്ത്രിയായിരുന്ന കാലത്ത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ദിവസവും നിലവിലെ എം എൽ എ കാലഘട്ടത്തിൽ കഴിഞ്ഞ സെപ്റ്റംബർ വരെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദിവസവും ഇവർ ഐ ബിയിലെ മുറികൾ വാടക നൽകാതെ ഉപയോഗിച്ചതാണ് കണ്ടെത്തൽ. ആകെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയാണ് വാടക ഇനത്തിൽ അടയ്ക്കണമെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ മന്ത്രിയായിരുന്ന കാലത്തെ മുപ്പത്തിയേഴായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ ദിവസം മുപ്പത് രൂപ നിരക്കിൽ ഒഴിവാക്കിയിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദിവസത്തെ വാടകയിൽ ദിവസം മുന്നൂറ് രൂപയെന്നത് എൺപത് രൂപയാക്കി ഇളവ് നൽകി തൊണ്ണൂറ്റിയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ അടയ്ക്കാനാണ് ഉത്തരവ്. ഗൺമാന്മാർക്കും ഡ്രൈവർക്കും ഇത് സംബന്ധിച്ച നോട്ടീസ് അയച്ചെന്നും തുക കൊടുക്കാൻ ഇവർ സന്നദ്ധത അറിയിച്ചെന്നും കെ എസ് ഇ ബി അധികൃതർ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒടുവിൽ രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ടു. ഓണാഘോഷത്തിന് ക്ഷണിച്ചു. മഞ്ഞുരുകൽ. സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകളിലെ ഭരണ പ്രതിസന്ധിക്കുള്ള പരിഹാരവും ബില്ലുകൾ ഒപ്പിടുന്നതിലെ കാലതാമസവും ഒഴിവാക്കണമെന്ന അഭ്യർത്ഥനയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണറെ കണ്ടു. രാജ്ഭവനിൽ നാൽപ്പത് മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ചയിൽ ഡിജിറ്റൽ സർവകലാശാല വി സി നിയമനത്തിനുള്ള പട്ടിക കൈമാറിയതിനൊപ്പം സർക്കാരിന്റെ ഓണാഘോഷ പരിപാടിയിലേക്ക് ഗവർണറെ ക്ഷണിക്കുകയും ചെയ്തു. സർവകലാശാലകളിലെ ഭരണപ്രതിസന്ധി പൂർണ്ണമായി മാറ്റണം, ഒഴിവുള്ള ഇടങ്ങളിലെ വൈസ് ചാൻസലർമാരുടെ നിയമനം വേഗത്തിലാക്കണം, കേരള സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് യോഗം വിളിച്ച് സർക്കാരിനൊപ്പമെന്ന സന്ദേശം നൽകണം, മാസങ്ങളായി ഗവർണറുടെ ഒപ്പിന് കാത്തിരിക്കുന്ന സർക്കാർ സമർപ്പിച്ച ബില്ലുകളിൽ ശ്രദ്ധയെത്തണം, കുടുംബസമേതം സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുക്കണം. അങ്ങനെ രാജ്ഭവനിലെത്തി നാൽപ്പത് മിനിറ്റ് നേരത്തെ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി പ്രധാന വിഷയങ്ങളെല്ലാം ഗവർണറെ രേഖാമൂലം അറിയിച്ചു. സർക്കാരിന്റെ പ്രവർത്തന വേഗതയ്ക്ക് രാജ്ഭവന്റെ പൂർണ്ണ പിന്തുണയെന്ന് ഗവർണർ മുഖ്യമന്ത്രിയെ അറിയിച്ചു. ഭാരതാംബ വിവാദവും ഗവർണർക്ക് നേരെയും രാജ്ഭവനിലേക്കുമുണ്ടായ എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രതിഷേധങ്ങളും ചർച്ചയായില്ല. ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ പട്ടികയിലേക്ക് M S Rajasree, M K Jayaraj, K P Sudheer എന്നിവരുടെ പേരുകളാണ് മുഖ്യമന്ത്രി കൈമാറിയത്. ഗവർണറുടെ ചായ സൽക്കാരത്തിലും പങ്കെടുത്താണ് മുഖ്യമന്ത്രി മടങ്ങിയത്.